വേർപിരിക്കാനാകാത്ത വിധം അവർ നമുക്കിടയിലുണ്ടിപ്പോൾ. അന്ന് ഭാഷ അതിരായി സംസ്ഥാനങ്ങൾ വിഭജിച്ചപ്പോൾ തൊഴിൽ ഭാഷയുടെ ആ അതിരുകൾ മായ്ച്ചു. അവർ ഇപ്പോൾ നമ്മുടെ ഭാഗമാണ്. ആദ്യം അന്യ സംസ്ഥാന തൊഴിലാളികൾ, പിന്നെ അയൽ സംസ്ഥാന തൊഴിലാളികൾ, ഒടുവിൽ അതിഥി തൊഴിലാളികൾ. ഏതു പേരിൽ വിളിച്ചാലും അവർ നമുക്കിടയിലുണ്ട്. അവരുടെ ഭാഷയും അവരുടെ ശീലങ്ങളും ഇവിടെ അലിഞ്ഞു ചേരുന്നുണ്ട്. അവരിലുമുണ്ട് കണ്ണിൽ ചോരയില്ലാത്ത കാട്ടാളന്മാർ, പിഞ്ചു കുഞ്ഞുങ്ങളെപ്പോലും പിച്ചി ചീന്തുന്ന അധമന്മാർ. ആ പ്രായത്തിലാണെങ്കിലും അവൾക്കറിയാം അമ്മയുടെയും അച്ഛൻ്റെയും ഉത്തരവാദിത്തങ്ങൾ. അവർ ജോലിക്ക് പോകുമ്പോൾ ഒറ്റയ്ക്കാണ്. ഇളയ കുട്ടികൾ അവളുടെ 5 വയസ്സിനേക്കാൾ ഇളതാണ്. പക്ഷേ ആ 5 വയസ്സുകാരി ചിറക് വിരിച്ചവരെ നോക്കുമായിരുന്നു. പക്ഷേ ആ കുഞ്ഞൊരു നിമിഷം അവളുടെ കുട്ടിത്തത്തിലേക്ക് മടങ്ങിയതാണ്. അതും അയാളെ വിശ്വസിച്ച്. അയാളൊരു കഴുകനായിരുന്നു. കേരളത്തിന് തല താഴ്ന്നു പോയ, ആവർത്തിക്കപ്പെടാൻ ഒരിക്കലും പാടില്ലാത്ത ഒരു കേസ്. അതിന്റെ വിധി കുറ്റവും ശിക്ഷയും തുടങ്ങും. ഇളപ്പത്തിന്റെ കൊഞ്ചൽ മാറിയിരുന്നില്ല അവൾക്ക്. ഒരു മിഠായിയുടെ മധുരം മതിയായിരുന്നു അവളുടെ വിശ്വാസം നേടാൻ. ആ മനുഷ്യമൃഗത്തിന് അതറിയാമായിരുന്നു. തന്റെ ജീവൻ തന്നെ പകരം നൽകിയ ആ കുരുന്ന് ഈ ലോകം വിട്ടപ്പോൾ കേരളം നടുങ്ങി. അവളെ കാണാതായത് മുതലുള്ള ഓരോ നിമിഷവും ഒരു നാട് ഒരു രാത്രി മുഴുവനും വിശ്രമമില്ലാതെ അവളെ തേടി പ്രാർത്ഥനയോടെ കേരളമന്ന് കാത്തിരുന്നു.
2023 ജൂലൈ 28 അന്ന് വൈകിട്ട് ആലുവയിൽ നിന്ന് ഒരു പെൺകുട്ടിയെ കാണാനില്ലെന്ന പരാതിയെത്തി. 5 വയസ്സു മാത്രം പ്രായം. ആലുവ ചൂണ്ടിയിലുള്ള ഒരു ചെറിയ ഫ്ളാറ്റ് സമുച്ചയത്തിൽ താമസിക്കുന്ന ബീഹാർ സ്വദേശികളുടെ മകളാണ് കാണാതായിരിക്കുന്നത്. വീടിന് സമീപത്തുണ്ടായിരുന്നു, കളിച്ചുകൊണ്ട് നിന്നതാണ്.
പരാതി ഗൗരവമുള്ളതാണ്. വീട്ടുകാരും നാട്ടുകാരും തെരച്ചിൽ തുടങ്ങി. വൈകാതെ പോലീസിനെ വിവരമറിയിച്ചു. സമയം രാത്രിയാകുന്നു. 2023 ജൂലൈ 28 പോലീസ് രാത്രിയോടെ പരാതി രജിസ്റ്റർ ചെയ്തു. CCTV ദൃശ്യങ്ങളുടെ സാധ്യതയാണ് ആദ്യം പോലീസ് തേടിയത്. പെൺകുട്ടിയെ ഒരാൾ കൂട്ടിക്കൊണ്ടുപോകുന്നത് ദൃശ്യങ്ങളിലുണ്ട്. ആരാണയാൾ? ദൃശ്യങ്ങളിൽ വ്യക്തമാണ് അയാൾ കുട്ടിയുമായി വീടിനടുത്ത് നിൽക്കുന്നത്, പിന്നെ കുട്ടിയെ എടുത്ത് നടക്കുന്നത്, കുട്ടിയുമായി നടന്ന് റോഡ് മുറിച്ച് കടക്കുന്നത്, എല്ലാം വ്യക്തം. ആരാണ് ആ ദൃശ്യത്തിലുള്ളത്? ദൃശ്യത്തിലുള്ള അയാൾ തന്നെയാണ് കുട്ടിയെ കടത്തിയത്. കുട്ടിക്ക് അയാളെ പരിചയമുള്ളതുപോലെ തോന്നി. പോലീസ് രക്ഷിതാക്കളെ വിളിച്ചു, ദൃശ്യം കാണിച്ചു. തങ്ങൾ താമസിക്കുന്ന അതേ കെട്ടിടത്തിൽ താമസിച്ചിരുന്ന അന്യസംസ്ഥാന തൊഴിലാളി, പേര് അസ്ഫാഖ് ആലം. അയാളാണ് കുഞ്ഞിനൊപ്പം കാണുന്നത്. ആ രാത്രി കേരളം മുഴുവനും ഉണർന്നിരുന്നു. ആലുവയിലെ ഒരു വലിയ ജനക്കൂട്ടം ആ രാത്രി മുഴുവനും ആ മകൾക്കു വേണ്ടി തെരച്ചിൽ നടത്തി. 2023 ജൂലൈ 28 രാത്രി 10:45 നാടടച്ച തെരച്ചിലിനിടെയാണ് തോട്ടക്കാട്ടുകരയിൽ നിന്ന് ലഹരി ഉപയോഗിച്ച് അവശനായ നിലയിൽ ഒരാളെ പോലീസ് കസ്റ്റഡിയിലെടുക്കുന്നത്. ദൃശ്യങ്ങളിൽ ഉള്ളയാൾ തന്നെ, അസ്ഫാഖ് ആലം. എന്നാൽ അപ്പോഴും കുട്ടിയെ കണ്ടെത്താനായില്ല. 2023 ജൂലൈ 29 രാത്രി പുലർന്നപ്പോഴാണ് നിർണായകമായ ഒരു വിവരം പോലീസിന് ലഭിക്കുന്നത്. താജുദ്ദീൻ എന്ന ചുമട്ടുതൊഴിലാളിയാണ് ആ വിലപ്പെട്ട വിവരം നൽകിയത്. ആലുവ മാർക്കറ്റ്, അവിടെയാണ് താജുദ്ദീൻ വർഷങ്ങളായി തന്റെ ഉപജീവനം നടത്തുന്നത്. ചുമട്ടുതൊഴിലാളിയാണ്. അവിടെ എത്തുന്ന ആളുകളെ താജുദ്ദീൻ അറിയാം, അറിയാത്തവരെയും താജുദ്ദീന് തിരിച്ചറിയാം. അതിഥി തൊഴിലാളികളുടെ ഒരു ഹബ്ബുണ്ട് മാർക്കറ്റിനടുത്ത്. സംഘം ചേർന്ന് മദ്യപിക്കാനെത്തുന്ന ഒരു തുറന്ന ഇടം. താജുദ്ദീന്റെ ഭാഷയിൽ അത് ഭായിമാരുടെ ഓപ്പൺ ബാറാണ്.
ഇപ്പോൾ വൈകുന്നേരം വന്ന് നോക്കി ഇവിടെ വെള്ളമടി ബാറാണിത്, ഓപ്പൺ ബാറാണിത്, ആലുവയുടെ ഓപ്പൺ ബാറാണ്.
അവിടെ വെച്ചാണ് താജുദ്ദീൻ അവരെ കണ്ടത്. ഏതാണ്ട് വൈകുന്നേരം സന്ധ്യയായി തുടങ്ങുന്ന സമയം. കുട്ടിയെ എടുത്തു വരുന്ന ആളോട് താജുദ്ദീൻ ചോദിച്ചു, കൂടെയുള്ള കുട്ടി ആരാണ്? നീ എവിടെ പോകുന്നു?
ഇതേതാ ഈ കൊച്ചി. അപ്പോൾ അവൻ ഈ മലയാളം ചെറുതായിട്ട് പറയണ്ട, എന്നാൽ ഹിന്ദിയും രണ്ടും കൂടി മിക്സ് ചെയ്താണ്. അപ്പോൾ ഇവൻ അവൻ്റെ കൊച്ചാണെന്ന് പറഞ്ഞ്, നീ അങ്ങോട്ട് എവിടെ പോകണമെന്ന് ചോദിച്ചു. അവിടെ ഇച്ചിരി വെള്ളം അടിക്കാൻ പോകണമെന്നുള്ള രീതിയിൽ പറഞ്ഞ്. അതിൻ്റെ പുറകെ ഒരു രണ്ട് മൂന്ന് പേര് വന്നാണ്ട് ഞാൻ വെച്ച് ഇത് ഗ്യാങ് കൂടി വെള്ളം അടിക്കാൻ ഇവിടെ പോകുന്നുണ്ട്, ഇവിടെ ഈ ഏത് നേരവും വെള്ളമടി ഉണ്ട് ഇതിനകത്ത്.
പതിവ് പോലെ താജുദ്ദീൻ രാവിലെ മൊബൈൽ ഫോൺ തുറന്നു. Facebook നോക്കുമ്പോഴാണ് കുട്ടിയെ തിരയുന്ന വിവരമറിയുന്നത്. ഇത് താൻ കണ്ട അതേ കുട്ടിയാണ്, അയാൾക്കൊപ്പം കണ്ട അതേ കുട്ടി, CCTV ദൃശ്യത്തിലെ അതേ ആൾ തന്നെ. പോലീസിനെ വിവരമറിയിക്കുന്നത് അങ്ങനെയാണ്.
കമ്പനി പഠിക്കാത്ത ക്യാമറയിൽ ഇപ്പം ബാക്കിൽ ഇങ്ങനെ നടന്നു പോണത്, ഈ കൊച്ചുമായിട്ട് നടന്നു പോണത് കണ്ടപ്പോൾ ഞാൻ ഈ മൊബൈൽ നോക്കിയപ്പോൾ ഈ ഷർട്ടും ബനിയനും എനിക്ക് നല്ല പരിചയം, ഇന്നലെ ഞാൻ കണ്ടാണല്ലോ. അങ്ങനെയാണ് ഞാൻ പോലീസ് സ്റ്റേഷനിൽ വിളിക്കുന്നത്.
താജുദ്ദീൻ പറഞ്ഞ ദിശയിൽ CCTV ദൃശ്യങ്ങൾ ശേഖരിച്ചു. മാർക്കറ്റിലൂടെ കുട്ടിയുമായി പോകുന്നുണ്ടയാൾ. പറഞ്ഞ വിവരം കൃത്യം. തെരച്ചിൽ അതോടെ പൂർവാധികം ശക്തിയായി. ഇവിടെ അടുത്തെവിടെയോ ആണ് ആ കുട്ടി. മാർക്കറ്റ് ഏതാണ്ട് സ്തംഭിച്ച അവസ്ഥയിലായി. തെരച്ചിലിൽ തൊഴിലാളികളും ഒപ്പം കൂടി.
തലേന്ന് രാത്രി തന്നെ പിടിയിലായ അസഫാക്കാലം അപ്പോഴും കൃത്യമായ മറുപടി നൽകിയിട്ടില്ല പോലീസിന്. കുട്ടി എവിടെയെന്ന് തനിക്കറിയില്ല എന്നായിരുന്നു അയാളുടെ ആദ്യ മറുപടി. ലഹരി മൂത്തു നിന്ന അവസ്ഥയിലാണ് പോലീസിന് അയാളെ കിട്ടിയത്. പരസ്പര വിരുദ്ധമായ കാര്യങ്ങളാണ് പ്രതി ആദ്യം പോലീസിനോട് പറഞ്ഞത്. കുട്ടിയെ മറ്റൊരാൾക്ക് കൈമാറിയെന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കാനും അസഫാക്കാലം ശ്രമിച്ചു.
പോലീസ് വ്യാപകമായി നടത്തിയ CCTV പരിശോധനയ്ക്കിടെ ഒരു ദൃശ്യം കൂടി പോലീസിന് ലഭിച്ചു. മദ്യപിച്ച് ഒരാളുമായി വഴക്കിടുന്ന ദൃശ്യങ്ങളായിരുന്നു ഒരെണ്ണം. എന്നാൽ മറ്റൊരു ദൃശ്യമാണ് ഏവരെയും ഞെട്ടിച്ചത്. അതിൽ അയാൾ അസ്ഫാഖ് ആലം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. കുട്ടിയില്ല. അത് അപകടമാണ്, ശുഭകരമല്ല. കുട്ടിയെ മറ്റൊരാൾക്ക് കൈമാറിയെന്നുള്ള കഥ അയാൾ മെനഞ്ഞതാണ്. കുട്ടിക്ക് അപകടം സംഭവിച്ചിരിക്കാൻ സാധ്യത കൂടുതലാണ്. പെൺകുട്ടിയെ കാണാനില്ല, വിവരം ലഭിക്കുന്നവർ അറിയിക്കണം. അഭ്യർത്ഥന പോലീസ് പുറത്തുവിട്ടു. കുട്ടിയുടെ ചിത്രങ്ങൾ സഹിതമുള്ള സന്ദേശങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെട്ടു. 2023 ജൂലൈ 29 രാവിലെ 11:45 തെരച്ചിൽ നടത്തിയ തൊഴിലാളികളാണ് ഉച്ചയോടെ ആദ്യം ആ ചാക്ക് ശ്രദ്ധിച്ചത്. ആലുവ മാർക്കറ്റിനു പിന്നിലെ മാലിന്യ കൂമ്പാരത്തിനരികിൽ പെരിയാർ നദിയുടെ തീരത്തുള്ള ചതുപ്പ് നിലത്ത് ഒരു ചാക്കുകെട്ട്. പുറത്തേക്ക് കാണുന്നത് ഒരു കുഞ്ഞിന്റെ കൈയാണോ? സംശയമുണ്ട്.
പോലീസും മാധ്യമങ്ങളും ആലുവ മാർക്കറ്റിലേക്ക് ശരവേഗത്തിലെത്തി. ഫോറൻസിക് വിദഗ്ധരും സ്ഥലത്തെത്തി. മൃതദേഹം മാലിന്യങ്ങൾക്കിടയിൽ മൂടിയ നിലയിലായിരുന്നു. ചുറ്റും നിറയെ കീറിയ പ്ലാസ്റ്റിക് കവറുകൾ. ആ ചാക്കിനു മുകളിൽ അടവച്ചതുപോലെ 3 വലിയ കല്ലുകൾ. പുറത്തെടുത്ത മൃതദേഹത്തിലേക്ക് നോക്കാൻ പോലും അശക്തരായിരുന്നു ചുറ്റും കൂടിയവർ. കൊല്ലപ്പെട്ടത് ആ കുഞ്ഞു തന്നെ, 5 വയസ്സുകാരി. നമ്മുടെ നാട്ടിലെ ഒരു സ്കൂളിൽ 1ാം ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാൻ തുടങ്ങിയവൾ. അവൾ ഇനിയില്ല. പ്രാർത്ഥനകൾ വിഫലമായി. ചന്ദ്രശോഭയെന്ന അർത്ഥമുള്ളവൾ, വീടിനടുത്തും പ്രദേശത്തും തന്റെ ചിരികൊണ്ട് ആളുകളുടെ സ്നേഹം വാങ്ങിയ, നമ്മുടെ നാടിനെ സ്വീകരിച്ച, നമ്മുടെ നാട് സ്വീകരിച്ച ദത്തുപുത്രി. അവളുടെ ജീവൻ ഇവിടെ ഈ മലയാള നാട്ടിൽ അപഹരിക്കപ്പെട്ടിരിക്കുന്നു. കുട്ടിയുടെ പിതാവ് മകളെ തിരിച്ചറിഞ്ഞു. മനസ്സുള്ള ആർക്കും ഒന്ന് വിതുമ്പാതെ തകർന്നുപോയ ആ പിതാവിനെ കാണാൻ കഴിയുമായിരുന്നില്ല. അവളെ തിരിച്ചു കിട്ടാൻ ആഗ്രഹിക്കാത്ത മലയാളി ഉണ്ടായിരുന്നില്ല. വാർത്താ ചാനലുകൾ കണ്ണു തുറന്നു തന്നെയിരുന്നു. ഒരിക്കലും കേൾക്കരുതാത്ത ആ വാർത്ത കേരളത്തെ അക്ഷരാർത്ഥത്തിൽ കണ്ണീരണിയിച്ചു. അന്ന് തന്നെ മൃതദേഹം പ്രാഥമിക പരിശോധനയ്ക്ക് അയച്ചു. തലയിൽ കല്ലുകൊണ്ടുള്ള ഇടിയേറ്റ പാടുകളുണ്ടായിരുന്നു. കുട്ടിയുടെ ശരീരത്തിലും സ്വകാര്യ ഭാഗങ്ങളിലും ഗുരുതരമായ നിരവധി മുറിവുകൾ. കൊന്നു തള്ളുന്നതിനു മുൻപ് ആ മനുഷ്യമൃഗം ആ കുഞ്ഞുമകളെ കടുത്ത ലൈംഗികാതിക്രമത്തിന് ഇരയാക്കിയിരിക്കുന്നു.
ആ ബീഹാർ ദമ്പതികൾക്ക് ഇളയ രണ്ടു പേർ കൂടിയുണ്ട് മക്കളായി. സ്വന്തം ചേച്ചിയെ കാണാതായി എന്ന് മാത്രമേ അവർക്കറിയൂ. അടുത്തുള്ള ഒരു അങ്കണവാടിയിൽ പോകുന്നുണ്ട് രണ്ടുപേരും. ദീദിയെ കാണാനില്ല, അച്ഛനും പോലീസും തിരക്കുന്നുണ്ട്. അങ്കണവാടിയിലെത്തിയപ്പോൾ അവർ പറഞ്ഞു, തങ്ങൾ വാർത്തകളിൽ നിറയുന്ന പകലാണ് അതെന്ന് ആ കുരുന്നുകൾക്ക് അറിഞ്ഞില്ല.
മരണവാർത്ത ആ വീട്ടിലേക്കെത്തി. മകളെ, അവളുടെ കളികൾ, കലമ്പലുകൾ മറക്കാനാകുന്നില്ല ആ അമ്മയ്ക്ക്. അവർ ഓരോന്നായി ഓർത്തു കരയുകയാണ്. ഭാഷ അറിയുന്നവരും അറിയാത്തവരും വാപൊത്തിക്കരയുന്നുണ്ട്. സമാനതകളില്ലാത്ത ദാരുണമായ അന്തരീക്ഷം. സ്കൂൾ അവധിയായതിനാൽ കുട്ടികളെ ഒറ്റയ്ക്കാക്കിയാണ് അവർ അന്ന് ജോലിക്ക് പോയത്. എല്ലാവരോടും നന്നായി സംസാരിച്ച് ഇടപഴകും അവൾ. 5 വയസ്സേ ഉള്ളൂ. പക്ഷേ അടുത്തുള്ള കടയിൽ ഒറ്റയ്ക്ക് പോകാനും സാധനങ്ങൾ വാങ്ങാനും അറിയാം. ഇളയ കുട്ടികളെ നോക്കും. നന്നായി മലയാളം സംസാരിക്കും. മുകളിലെ നിലയിൽ അടുത്തിടെ താമസത്തിനെത്തിയ അയാളെ കുട്ടിക്കറിയാം. അസ്ഫാഖ് ആലം. അയാൾ കുട്ടിയോട് പരിചയം സ്ഥാപിച്ചു. മിഠായി വാങ്ങി നൽകാമെന്ന് വാഗ്ദാനം നൽകി അടുത്തുകൂടി. 2023 ജൂലൈ 28 വൈകുന്നേരം 3 മണി. ആലുവ മാർക്കറ്റും അവരുടെ വാടക വീടും തമ്മിൽ അധികം അകലമില്ല. കുട്ടിയുമായി നടന്നാണ് അയാൾ ആലുവ മാർക്കറ്റിന് സമീപത്തെ ചതുപ്പ് നിലത്തിലേക്കെത്തിയത്. ചോദ്യം ചെയ്യലിൽ അയാൾക്ക് ഒളിച്ചു വെക്കാനും പിടിച്ചു നിൽക്കാനും കഴിഞ്ഞില്ല. ലൈംഗികാസക്തിയുള്ള ഒരു പിഡോഫിൽ. അതൊരു ക്രൂരമായ ബലാത്സംഗമായിരുന്നു. അയാൾ കുട്ടിയുമായി ആലുവ മാർക്കറ്റിലെത്തി. പരിസരം നിരീക്ഷിച്ചു. ആളൊഴിഞ്ഞ ഭാഗം, ആളില്ലാത്ത സമയം. അവിടെ കുട്ടിയെ കൊണ്ടുപോയി ആ കുരുന്നിനെ ബലാത്സംഗം ചെയ്തു. തളർന്ന അവശയായ കുട്ടിയെ കൊന്നുകളയാനായിരുന്നു അയാളുടെ പ്ലാൻ. കഴുത്തു ഞെക്കി ശ്വാസം മുട്ടിച്ചു. ദേഹമാസകലം മാന്തിപ്പൊളിച്ച് വികൃതമാക്കി. ആ കുഞ്ഞ് ധരിച്ചിരുന്ന ടീഷർട്ട് വലിച്ചു കീറി കയറുപോലെ പിരിച്ചു. അത് കഴുത്തിൽ കുരുക്കി മുറുക്കി. ശ്വാസമില്ലാതെ പിടഞ്ഞു പിടഞ്ഞ് ആ കുഞ്ഞു മരിച്ചു.
ചേറുള്ള ഇളകിയ തറയാണ്, ചതുപ്പ്. അവിടെ പുതച്ചു താഴ്ത്താം. ദേഹത്ത് കല്ലുകൊണ്ടിടിച്ചു. മൃതദേഹം ഇടിച്ചു താഴ്ത്താനായിരുന്നു ശ്രമം. ഇടികൊണ്ട് ജീവനില്ലാത്ത ആ കുഞ്ഞിന്റെ മുഖം ചതഞ്ഞു. പക്ഷെ കരുതിയതുപോലെ താഴുന്നില്ല. പുതയ്ക്കാനുള്ള ശ്രമം അതോടെ അയാൾ ഉപേക്ഷിച്ചു. ചാക്കെടുത്ത് കുഞ്ഞിന്റെ ചേതനേറ്റ ശരീരം അതിനകത്താക്കി. ഇലകൾ കൊണ്ട് ആ ചാക്കു മൂടി. സമീപത്ത് കിടന്ന മാലിന്യങ്ങൾ വലിച്ചടുപ്പിച്ചു. വലിയ കല്ലുകൾ കൂടി മുകളിലേക്ക് വച്ച് അയാൾ അവിടെ നിന്ന് നടന്നു നീങ്ങി. അതിനുശേഷമുള്ള ദൃശ്യങ്ങളാണ് പോലീസിന് ലഭിച്ചത്.
സാഹചര്യവും തെളിവുകളും ഏറെക്കുറെ ശേഖരിക്കപ്പെട്ടു. കുറ്റസമ്മതമൊഴി ബലപ്പെടുത്താനുള്ള ശാസ്ത്രീയ പരിശോധനകൾ വേറെ.
സാക്ഷികളുണ്ട്, പക്ഷേ കുറ്റകൃത്യത്തിന് ദൃക്സാക്ഷികളില്ല. ശാസ്ത്രീയ തെളിവുകളായിരുന്നു മുഖ്യം. 2023 ഓഗസ്റ്റ് 1 പ്രതി അസ്ഫാഖ് ആലമിനെ തിരിച്ചറിയൽ പരേഡിന് വിധേയനാക്കി. ആലുവ ജയിലിലായിരുന്നു പരേഡ്. ആലുവ ജയിലിലെത്തി തിരിച്ചറിയൽ പരേഡിൽ അസ്ഫാഖ് ആലത്തെ ആലുവയിലെ ചുമട്ടുതൊഴിലാളി താജുദ്ദീൻ തിരിച്ചറിഞ്ഞു. പ്രോസിക്യൂഷൻ തൃപ്തികരമായ തെളിവുകളുമായാണ് കേസിനെ സമീപിച്ചത്. ഒന്ന്, DNA sampling. DNA ഫലമായിരുന്നു പ്രധാനം. ഇരയുടെ നഖങ്ങൾ, ധരിച്ചിരുന്ന ടീഷർട്ട്, സ്വകാര്യ ഭാഗങ്ങൾ, ശേഖരിച്ച സ്വാബുകളെല്ലാം പരിശോധിച്ചു. എല്ലാറ്റിലും പ്രതിയുടെ DNA കണ്ടെത്തി. 2, CCTV ദൃശ്യങ്ങൾ. പ്രതി കുട്ടിയുമായി നടന്നുപോകുന്നതിന്റെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. ഇത് പ്രതിയെ തിരിച്ചറിയുന്നതിനും കുറ്റകൃത്യം നടന്ന സ്ഥലത്തേക്ക് ഇരയെ കൊണ്ടുപോയെന്ന് സ്ഥാപിക്കുന്നതിനും സഹായിച്ചു.
3. കുട്ടിയുടെ വസ്ത്രങ്ങളും പാദരക്ഷകളും. കുട്ടിയെ കഴുത്ത് ഞെരിച്ച് കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കുട്ടിയുടെ തന്നെ വസ്ത്രത്തിന്റെ ഭാഗവും കുട്ടിയുടെ ചെരുപ്പുകളും പ്രതി തെളിവെടുപ്പിനിടെ മാർക്കറ്റിലെ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് കാണിച്ചു കൊടുത്തു. 4. സാക്ഷിമൊഴികൾ. പ്രതി കുട്ടിയെ തട്ടിക്കൊണ്ടുപോകുന്നത് കണ്ട ദൃക്സാക്ഷികളും പ്രതി കുട്ടിയുമായി മാർക്കറ്റ് പരിസരത്തു കൂടി പോകുന്നത് കണ്ട കടയിലെ ജീവനക്കാരും ഉൾപ്പെടെയുള്ളവരുടെ മൊഴികൾ കേസിൽ സുപ്രധാനമായി. 5. Postmortem report. കുട്ടിയെ കഴുത്ത് ഞെരിച്ചാണ് കൊലപ്പെടുത്തിയതെന്നും ലൈംഗികമായി പീഡിപ്പിക്കപ്പെട്ടിരുന്നുവെന്നും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് സ്ഥിരീകരിച്ചു.
പല സാക്ഷികളും അതിൻ്റെ വൈകാരികതയും സത്യസന്ധതയും മെറ്റിക്കുലസ് ഡീറ്റെയിൽസും ചോർന്നു പോകാതെ മൊഴി പറയാനായി എന്നുള്ളതാണ്. അപ്പോൾ പലപ്പോഴും സാക്ഷിക്കൂടിനടുത്ത് നിൽക്കുമ്പോൾ ഈ മൊഴി പറയുകയും ഈ ദൃശ്യങ്ങൾ കാണുകയൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കണ്ണുകളിൽ നനവ് പടരുന്നത് എനിക്ക് നേരിൽ കാണാനായി. അപ്പോൾ ആ ഒരു വൈകാരികത തികച്ചും ഗുണം ചെയ്തു എന്നുള്ളത് മാത്രമല്ല, സത്യസന്ധമായ മൊഴികൾക്ക് പറയുന്നതിന് ഈ എന്തായാലും കാലം കഴിയുന്നതോടുകൂടി ഇതിൻ്റെ വൈകാരികതയും ഈ ദൃശ്യങ്ങളുടെ ഒരു മെമ്മറി റിട്ടൻഷനും എല്ലാം കുറയും. അത് നിലനിന്നു എന്നുള്ളതാണ് ഈ കേസിൻ്റെ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നുന്നത്.
പ്രതി അസഫാക്കാലം കുറ്റകൃത്യങ്ങളിൽ നിന്ന് ഭാവിയിൽ വിട്ടുനിൽക്കുന്ന വിധം പരിഷ്കരിക്കപ്പെടുമെന്ന് പ്രതിഭാഗത്തിനു വേണ്ടി വാദമുയർന്നു. അയാളുടെ കുറ്റം ക്ഷമിച്ച് അയാളെ സമൂഹത്തിലേക്ക് തിരിച്ചുവരാൻ അനുവദിക്കുന്ന ശിക്ഷ നൽകണം. പക്ഷേ മറിച്ചുള്ള വാദങ്ങൾക്ക് പിൻബലം നൽകുന്ന നിരവധി തെളിവുകളായിരുന്നു പ്രോസിക്യൂഷൻ ഉണ്ടായിരുന്നത്.
വർഷം 2018. ഡൽഹിയിലെ ഖാസിപ്പൂരിലാണ് അപ്പോൾ അസ്ഫാഖ് ആലം ജോലി ചെയ്യുന്നത്, ഒരു തെർമോകോൾ നിർമ്മാണശാലയിൽ. ഈ സമയത്ത് അവിടെ അടുത്തുള്ള ഒരു 10 വയസ്സുകാരിയെ ഇയാൾ പീഡിപ്പിക്കാൻ ശ്രമിച്ചു. അന്ന് അസ്ഫാക്കിന്റെ കയ്യിൽ കടിച്ചിട്ടാണ് ആ പെൺകുട്ടി കഷ്ടിച്ച് രക്ഷപ്പെട്ടത്. കുടുംബം പരാതി നൽകി. ഖാസിപ്പൂർ ഡയറി ഫാം പോലീസ് അസ്ഫാക്കിനെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്തു. ജയിലിൽ കഴിഞ്ഞത് നീണ്ട ഒരു മാസം. കേസും കോടതിയുമായി നീണ്ട ഒരു വർഷം അയാൾ പിന്നെയും ഡൽഹിയിൽ തുടർന്നു. പിന്നീട് സ്വന്തം നാടായ ബീഹാറിലേക്ക് പോയി.
സ്ഥിരം മദ്യപാനി, വീട്ടിൽ ശല്യമായിരുന്നു. അതുകൊണ്ട് തന്നെ വീട്ടുകാർ പടിയടച്ചു. നേപ്പാളിൽ നിന്ന് മദ്യം കടത്തി ഗ്രാമത്തിലെത്തിക്കുന്ന പരിപാടി ഉണ്ടായിരുന്നു ഇയാൾക്ക്. നാട്ടിൽ ശല്യം രൂക്ഷമായതോടെ ഗ്രാമസഭ വിളിച്ചു ചേർത്ത് അവിടെ നിന്നും നാടുകടത്തി. ഒടുവിൽ വീടും നാടുമില്ലാതായതോടെയാണ് അയാൾ കേരളത്തിലേക്ക് കടന്നത്. പ്രതിയുടെ മുൻകാല കുറ്റകൃത്യ ചരിത്രം. ഇപ്പോൾ 5 വയസ്സുകാരിയായ കുട്ടിയെ അതിക്രൂരമായി പീഡിപ്പിക്കുകയും കഴുത്ത് ഞെരിച്ച് കൊല്ലുകയും ചെയ്തത്. തെളിവുകളെല്ലാം ശക്തം. പ്രോസിക്യൂഷൻ ചൂണ്ടിക്കാട്ടി, ഈ കേസ് റെയറസ്റ്റ് ഓഫ് റെയർ ഗണത്തിലാണ്. ഇത് അപൂർവങ്ങളിൽ അപൂർവം. പ്രതിക്ക് വധശിക്ഷ തന്നെ നൽകണമെന്ന് special prosecutor advocate G Mohanraj ശക്തിയായി വാദിച്ചു. 2023 നവംബർ 10 വിചാരണ കോടതി പ്രോസിക്യൂഷൻ വാദങ്ങൾ അംഗീകരിച്ചു. ശാസ്ത്രീയ തെളിവുകളുടെയും സാഹചര്യ തെളിവുകളുടെയും അടിസ്ഥാനത്തിൽ പ്രതി കുറ്റക്കാരൻ തന്നെ. 2023 നവംബർ 14 ശിശുദിനത്തിൽ കോടതി പ്രതി അസ്ഫാഖ് ആലമിന് വധശിക്ഷ വിധിച്ചു. തെളിഞ്ഞ വിവിധ കുറ്റകൃത്യങ്ങൾക്കായി 5 ജീവപര്യന്തം തടവും 7.2 ലക്ഷം രൂപ പിഴയും ചുമത്തി. അയാൾക്കൊരു കുറ്റവാസനയുണ്ട്. അത് നമ്മുടെ പിഞ്ചുമക്കളുടെ ജീവൻ അപകടത്തിലാക്കുന്ന ഒന്നാണ്. അയാളുടെ ശീലങ്ങളിൽ മാറ്റാൻ കഴിയാത്തൊരു കഴുകൻ കണ്ണുണ്ട്. അതിന് നമ്മുടെ കുഞ്ഞുങ്ങളെ പിച്ചിച്ചീന്തി എറിയാനുള്ള മൂർച്ചയുണ്ട്. ഇനി അയാൾക്കൊരവസരമില്ല. കാരണം നമുക്ക് മക്കളാണ് വലുത്.
അസഫാഖ് ആലം എന്ന പേര് നമ്മൾ ഒരിക്കലും മറക്കരുത്. കാരണം ജാഗ്രതയോടെ കണ്ണു തുറന്നിരിക്കണം എന്ന് നമുക്ക് നമ്മളോട് തന്നെ പറയാനുള്ള, മുന്നറിയിപ്പ് നൽകാനുള്ള അപായമണിയാണത്. മറ്റൊരു കേസുമായി നാളെ വീണ്ടും കാണാം. Good bye.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.